നമസ്കാരം. പ്രധാനമന്ത്രി NARENDRAMODI പോളണ്ടിലേക്ക്. ഈ മാസം 21-നാണ് അദ്ദേഹം പോളണ്ട് സന്ദർശിക്കുക. വിദേശകാര്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. ഇവിടെ നിന്നും ഇദ്ദേഹം യുക്രൈനിലേക്ക് തിരിക്കും. ഇന്ത്യയും പോളണ്ടുമായുള്ള സൗഹൃദത്തിന്റെ 70-ാം വാർഷിക ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയാണ് പ്രധാനമന്ത്രി പോളണ്ടിലെത്തുന്നത്. 45 വർഷത്തിനിടെ രാജ്യം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി കൂടിയാണ് മോദി. പോളണ്ട് പ്രധാനമന്ത്രി ഡൊണാൾഡ് ടസ്കുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുമെന്നാണ് സൂചന. പോളണ്ടിലെ ഇന്ത്യക്കാരെ അദ്ദേഹം കാണുമെന്നും റിപ്പോർട്ടുകളുണ്ട്. പോളണ്ടുമായുള്ള സൗഹൃദം കൂടുതൽ ഊട്ടിയുറപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ സന്ദർശനത്തിന്റെ ലക്ഷ്യം. വിവിധ തന്ത്രപ്രധാന കരാറുകൾ സംബന്ധിച്ച് ഇരു രാജ്യങ്ങളും ധാരണയിൽ എത്തുമെന്നും വിവരമുണ്ട്. നേരത്തെ ഈ മാസം 23-ന് പ്രധാനമന്ത്രി UKRAIN സന്ദർശിക്കുമെന്ന വാർത്തകൾ പുറത്തുവന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് അദ്ദേഹം പോളണ്ടും സന്ദർശിക്കുമെന്ന വിവരം പുറത്തുവരുന്നത്. 30 വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി UKRAIN സന്ദർശിക്കുന്നത്. അതേസമയം സമാധാനത്തിന്റെ സന്ദേശവുമായി പ്രധാനമന്ത്രി NARENDRAMODI ഈ മാസം അവസാനം UKRAIN സന്ദർശനവും നടത്തും. ഓഗസ്റ്റ് 23-നാണ് സന്ദർശനം തീരുമാനിച്ചിരിക്കുന്നത്. 2 വർഷത്തിലേറെയായി തുടരുന്ന സംഘർഷത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്തുകയാണ് യാത്രയുടെ ലക്ഷ്യമെന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചു. റഷ്യയുമായുള്ള യുദ്ധത്തിനു ശേഷമുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ UKRAIN സന്ദർശനമാണിത്. യാത്രയുടെ വിശദാംശങ്ങൾ പിന്നീട് പങ്കുവയ്ക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ജൂലൈയിൽ മോസ്കോയിൽ നടന്ന ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിക്കിടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. UKRAIN പ്രതിസന്ധിക്ക് സൈനിക പരിഹാരം സാധ്യമല്ലെന്നും ബോംബുകൾക്കും തോക്കുകൾക്കും വെടിയുണ്ടകൾക്കും ഇടയിൽ സമാധാന ചർച്ചകൾ വിജയിക്കാനാവില്ലെന്നും പ്രധാനമന്ത്രി മോദി അറിയിച്ചിരുന്നു. സമാധാന സന്ദേശം യുക്രൈനിലേക്കും എത്തിക്കുകയാണ് പ്രധാനമന്ത്രിയുടെ ലക്ഷ്യമെന്നാണ് റിപ്പോർട്ട്. പ്രധാനമന്ത്രിയുടെ ഈ യാത്രയിലൂടെ 2022-ൽ സംഘർഷം ആരംഭിച്ചതിനു ശേഷം യുക്രൈനും റഷ്യയും സന്ദർശിച്ച ലോക നേതാക്കളുടെ ചുരുക്കം ചിലരിൽ ഒരാളായി മാറും മോദി. ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിയിൽ UKRAIN പ്രസിഡന്റ് മോദിയും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. UKRAIN സന്ദർശിക്കുവാൻ ക്ഷണിക്കുകയും ചെയ്തു. കഴിഞ്ഞ മാർച്ചിൽ സെലൻസ്കിയും മോദിയും ഫോണിലൂടെ ബന്ധപ്പെട്ടിരുന്നു. നിലവിലുള്ള പ്രതിസന്ധികളും സംഘർഷങ്ങളും പരിഹരിക്കുന്നത് സംബന്ധിച്ചും ഇന്ത്യ UKRAIN ബന്ധം ദൃഢമാകുന്നത് സംബന്ധിച്ചും ഇരുവരും ചർച്ച ചെയ്തതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കുന്നതിനായി ചെയ്യാനാകുന്ന എല്ലാ കാര്യങ്ങളും ഇന്ത്യ ചെയ്യുമെന്നും പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.